Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ജോർജറ്റ് സൽവാർ സെറ്റിന്റെ ബ്യൂട്ടിഫുൾ കളക്ഷൻ ആട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും. നല്ലൊരു റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു കോഫി ബ്രൗൺ കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല സാൻഡോൺ ബോട്ടവും ക്രേപ്പിന്റെ ലൈനിങ്ങുമാണ് ഇതിനൊപ്പം അറ്റാച്ച് ചെയ്ത് രണ്ടും രണ്ട് പീസായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് വരുന്നത്. നല്ല നീളവും നല്ല വീതിയുണ്ട്. 2.6 മീറ്റർ അടുത്ത് നീളവും വീതിയുണ്ട്. നല്ലൊരു ക്രോസ് സ്റ്റിച്ച് ഒക്കെ പോലെ അടിപൊളിയായിട്ടുള്ളൊരു എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബൊട്ടീക് സ്റ്റൈൽ സൽവാർ സെറ്റ് ആട്ടോ. റേറ്റ് വരുന്നത് 999, ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ്, 999 ആണ്. ക്രേപ്പിന്റെ ലൈനിങ്ങും ക്രേപ്പിന്റെ ബോട്ടവും അറ്റാച്ച്ഡ് ആണ്. അതുപോലെ നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ഇത് കണ്ടോ, വൺ സൈഡ് നല്ല തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നോക്കിക്കേ, ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെ അകത്തും ഫുള്ള് നല്ല എംബ്രോയിഡറി വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാട്ടോ ദുപ്പട്ടയായിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമായി ഈ ഒരു വർക്ക് കാണാനായിട്ട്. നല്ല ഫിനിഷ് ചെയ്ത രീതിയിലുള്ള വർക്കാണ് വരുന്നത്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതൊക്കെ റിയലി വർത്താട്ടോ. നല്ല ബോട്ടമാണ്, ഇതുണ്ട്, നല്ല സാൻഡോൺ ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ടും അതുപോലെ നല്ല ക്രേപ്പിന്റെ മെറ്റീരിയൽ ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ നോക്കി, അതിന്റെ സ്കാൽപ്പ് ഉണ്ട്. നല്ല ഫ്ലോറൽ ഡിസൈൻ ആണ് വരുന്നത്. 999 ആട്ടോ റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെറ്റ്കോട്ട ഫാബ്രിക് ആണ്. അതിന്റെ അകത്ത് നോക്കിയേ, ഇത് എൻ പോർഷൻ, നമ്മുടെ ദാവൻ പോർഷനിലേക്ക് വരുന്ന വർക്കാട്ടോ. ആ ഒരു വർക്കിൽ നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. Then dupatta കണ്ടോ, നല്ല രസമുള്ള ഒരു ദുപ്പട്ടയും ഇതിനൊപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതും സെയിം റേറ്റ് ആണ്, 999 ആട്ടോ റേറ്റ് വരുന്നത്. 999 ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? ഈ ഒരു വർക്ക് കണ്ടോ, എന്ത് ഫിനിഷ് ചെയ്തിരിക്കുന്ന നോക്കിയേ. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ തന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഈ ഒരു വർക്ക് കാണാൻ നല്ല രസമല്ലേ? അടിപൊളിയായിട്ടുള്ള ഒരു വർക്ക് പാറ്റേൺ ആണ്. അതുപോലെ നല്ല രീതിക്ക് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാട്ടോ ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും. ഏകദേശം ഒരു കോഫി ബ്രൗൺ മെറൂൺ ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന രീതിക്കുള്ള നല്ലൊരു കളർ ഷെയ്ഡാണ്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ ആട്ടോ. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ടൊരു ഔട്ട്ഫിറ്റ് ആണ്. നല്ലൊരു ഫംഗ്ഷനൊക്കെ നമുക്ക് നന്നായിട്ട് സ്റ്റൈൽ ചെയ്ത് നടക്കാൻ പറ്റും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല രസമുള്ള ഒരു ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഗ്രീൻ ബ്ലൂ മിക്സ് ആയിട്ട് വരുന്ന രീതിക്കുള്ള കോമ്പിനേഷൻസിലാണ് എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആട്ടോ, 999 ആണ് വരുന്നത്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വന്നിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.